ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. വേറെ എവിടേക്കല്ല, എൻ്റെ താത്താൻ്റെ അടുത്തേക്ക് പോവുകയാണ്, രണ്ടാമത്തെ താത്താൻ്റെ അടുത്തേക്ക്. അപ്പോൾ സാധാരണ ഞാൻ എങ്ങനെ ചോദിച്ചാൽ ആദ്യമൊക്കെ ഇങ്ങനെ ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും, അല്ലെങ്കിൽ ആഴ്ച ദിവസം അങ്ങനെ കണക്കൊന്നുമില്ല, നമ്മൾ ഗ്യാപ്പ് കിട്ടിയാൽ ഞാൻ പോകും. കുട്ടികളെ വെള്ളിയൊന്നും അങ്ങനെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പോയിട്ട് വരും. രണ്ടാളും അടുത്തടുത്താണ്. അടുത്ത് മീൻസ് ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല. അത് ഒരാളുടെ വീട്ടിലേക്ക് 5 കിലോമീറ്റർ, ഒരാളുടെ വീട്ടിലേക്ക് 8 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അപ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ ഞാൻ പോക്ക് പതിവുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് പിന്നെ വർക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഇപ്പോൾ കുറേ പോക്കില്ല. എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ പോകുള്ളൂ. ആദ്യം പറഞ്ഞ ആവശ്യമൊന്നും വേണ്ട, ജസ്റ്റ് അവരെ കാണണം തോന്നി അങ്ങനെ പോകും, പോയി കണ്ടിട്ട് വരും, അങ്ങനെ പതിവുള്ളതാണ്. ഇപ്പോൾ അങ്ങനെ കാര്യമായിട്ട് പോക്കൊന്നുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ഇവരെയും കൂട്ടിയിട്ട് പോക്കുണ്ടായിരുന്നു. അപ്പം എന്നാൽ പിന്നെ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം പോകില്ല. അവളിപ്പോൾ ഇങ്ങോട്ട് വരുന്നല്ല, നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ ഏറെക്കുറെ ഒരു 1-2 മാസത്തോളം ആയി ഇപ്പം അങ്ങോട്ട് പോയിട്ട്. അപ്പം എന്നാൽ പോകുമ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഒഴിവാണ്, എന്നാൽ പിന്നെ നാലാൾക്കും കൂടെ പോയിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ റെഡി ആവുകയാണ്. അപ്പോൾ പോണത് ഞാനും കുട്ടികളും ബൈക്കിലും ഇവള് സ്കൂട്ടിയിലും കേട്ടോ പോണത്. അപ്പോൾ നാലാൾക്കും കൂടെ ബൈക്കിൽ പോകൽ ബുദ്ധിമുട്ടല്ല. അപ്പോൾ ഇവള് സ്കൂട്ടി എടുക്കുന്നുണ്ട്, ഞങ്ങൾ മൂന്നാളും എൻ്റെ ബൈക്കിലാണ് കേട്ടോ പോണത്. അപ്പോൾ നമുക്ക് പോണ വിശേഷങ്ങളും അവിടെ പോയിട്ടുള്ളെല്ലാം കാണാം. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങായിട്ട് അതോ കുട്ടികൾ റെഡിയായി നിൽക്കുന്നുണ്ട്, അവൾ റെഡി ആയിട്ടുണ്ട്, ഞാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവുകയാണ്.
വാതിലടയ്ക്ക്.
അപ്പോൾ ഗൈസ്, എൻ്റെ തനുവിൻ്റെ കോസ്റ്റ്യൂമും അവളുടെ എല്ലാം എങ്ങനെ അടിപൊളിയായിട്ടുണ്ടോയെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അല്ലേ സത്തുമ്മ? ആ, എപ്പോഴും ഒരു വട്ടം കറങ്ങലുണ്ട് അവൾക്ക്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വട്ടം കറങ്ങും. അപ്പം എൻ്റെ കുട്ടീനെ കാണാൻ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പറയ്, കമൻറ്റ് ചെയ്യാൻ പറയ്.
എൻ്റെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം. ആ, അവളുടെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ ഷെയർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ മുന്നിൽ അവൾ പോകുന്നുണ്ട് കേട്ടോ, തൊട്ട് ബാക്കിൽ ഞങ്ങളുണ്ട്. ഇത് ഒരു 4-5 കിലോമീറ്ററോളം കനാൽ റോഡാണ് കേട്ടോ. അത്യാവശ്യം നന്നായി കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ വന്ന് ഈ വഴിക്ക് പോകുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ ചോദിച്ചാൽ കാണാനുണ്ട് മലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവിടെ ഒരു കനാലുണ്ട് കേട്ടോ, അതാണ് ഈ കനാല്. ഇവിടെ നമ്മൾ സാധാരണ ഈ വഴിക്ക് വരുമ്പോൾ കുറച്ച് നേരമൊക്കെ നിർത്തി കാഴ്ചകളൊക്കെ കണ്ടിട്ടേ പോകുള്ളൂ. അപ്പോൾ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടുത്തെ നല്ല സ്ഥലമുണ്ടോ, കാണാൻ പറ്റിയ സ്ഥലമാണ്. ഒരു കനാല്, അങ്ങനെ ഒരു കനാല്, ഇവിടെ ഒരു മല ഉണ്ട്. താഴെ അത്യാവശ്യം ആഴമുണ്ട് കേട്ടോ ഇവിടെ ഇവിടുന്ന്. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. അവൾ പുറത്ത് പോകുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഉള്ളിൽ കയറി നോക്കട്ടെ. പൂട്ടിയിരിക്കുക.
ആ വന്നിട്ടില്ല,
വന്നിട്ടില്ല വീട്.
വന്നിട്ടില്ല, വീട് അടച്ചിരിക്കുന്നു. അപ്പോൾ അവർ വരും വരെ വെയിറ്റ് ചെയ്യാം. എന്തായാലും വിളിച്ചു നോക്കട്ടെ കേട്ടോ വരുന്നെന്ന്. അപ്പോൾ ഗായ്സ് ദാ അവള് വന്നിട്ടുണ്ട് കേട്ടോ.
ഹായ്.
എവിടേക്കാ പോയത്?
കടയിലേക്ക് പോയതാണ്.
അയിനു.
ഐനു
ഐറു, ഞങ്ങള് വീഡിയോ എടുക്കാൻ വന്നിരിക്കുകയാണല്ലോ.
ഹായ് പറ.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ് പറ. പാട്ടുകാരിയാണ് പറ.
ഭയങ്കര പാട്ടുകാരിയാണ് കേട്ടോ.
അപ്പൊ ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. അത് രണ്ടാമത്തെ ഇവിടെ ഈ വലുത് വന്ന അതിന്റെ പുറത്ത് ഇട്, അതിലതിന്റെ പുറത്ത് അതും ഇട്. ആ അതന്നെ.
ആ റെഡി.
ഉമ്മ എവിടെ?
ഷിനു വരാനായ?
ഉമ്മ എവിടെ? ബാ.
ഇല്ല, അവള് 7 മണിയാകും.
അപ്പൊ ഇതാണ് കേട്ടോ എൻ്റെ പെങ്ങള്, രണ്ടാമത്തെ പെങ്ങളാണ് കേട്ടോ. ഇനി ഒരാളും കൂടെ ഉണ്ട് പെങ്ങളത്, മൂത്തത്. അത് പേരക്കുട്ടിയാണ് കേട്ടോ കയ്യിലുള്ളത്. എന്താ ഐറുവിൻ്റെ പേര്?
പേര് പറ.
ഐറുവിൻ്റെ പേരെന്താ? പേര് പറഞ്ഞു കൊടുക്ക്.
ഐരൻ ഷഹാനി പറ, ഐരൻ ഷഹാനി പറ.
അയിനു തരാനി PA.
മതി, അത്രയൊക്കെ മതി. ഇവിടെ ഇവളും ഇവളുടെ രണ്ട് മക്കളുമാണ് കേട്ടുള്ളത്. മകളുടെ കല്യാണം കഴിച്ചു കൊടുത്ത് പേരക്കുട്ടീനെയാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അവൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവൾ ഒപ്റ്റോമെട്രിസ്റ്റാണ്. അപ്പോൾ അവൾ വർക്ക് ചെയ്യുന്നുണ്ട്. അവൾ വരേണ്ട സമയം 6 മണിയില്ല, 6, 6:30 ആകുമ്പോഴേക്കും വരും വരേണ്ട സമയം. അതുകൊണ്ട് അവളുടെ കുട്ടീൻ്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ.
മോനെ പോരെ.
നല്ല കൂടിയുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ രണ്ടാമത്തെ പെങ്ങള്. കണ്ട അനിയത്തിനെ പോലെ തോന്നുമെങ്കിലും ഞാനാണ് ഇളയത്, ഞാനാണ് ഇളയത്, ഏറ്റവും ചെറുത് ഇത് എൻ്റെ താത്തയാണ് കേട്ടോ. ഇനിയിപ്പോ ആരും കമന്റ് ചെയ്യരുത് അനിയത്തിയാണോ ചോദിച്ചിട്ട്, എന്നെ കണ്ട പ്രായം തോന്നുന്നു. അപ്പൊ ഇതാണ് കേട്ടോ പെങ്ങള്. ഈ പെങ്ങളെന്ന് പറഞ്ഞു പറഞ്ഞ് മടുത്ത്. അപ്പോ ഇവളുടെ മകൻ നാളെ പോവുകയാണ് എഞ്ചിനീയറിങ്ങിന് സീറ്റ് കിട്ടിയിട്ടുണ്ട് കോഴിക്കോട് അല്ലേ? അപ്പൊ കോഴിക്കോട് സീറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോകണം, നാളെ രാവിലെ പോകും. അപ്പോ എന്നാ ശരി വന്നാ അവനെയും കൂടെ കാണാലോ എന്ന് പറഞ്ഞിട്ടാ വന്നത്. അപ്പോ ഇവളുടെ അതെ സോറി, എൻ്റെ അളിയ ഗൾഫിലാണ് കേട്ടോ, സൗദിയിലാണ്. ആള് ഷെഫാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അളിയെന്നല്ല പറയുക, ഞാൻ മച്ചാനെന്നാ പറയുക. അപ്പോൾ മച്ചാൻ ഗൾഫിലാണ്. അപ്പൊ ഈ ഇടയ്ക്ക് വന്നിട്ട് ഇപ്പം എത്രയായി?
വന്ന് പോയിട്ട് 3 മാസമായി.
ആ ആള് ലീവിന് വന്നു പോയിട്ട് ഇപ്പോൾ 3 മാസമായി. അതുപോലെ തന്നെ ഇവൾക്കൊരു ഒരാണും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി. ഇപ്പൊ ഈ കണ്ടത് പേരക്കുട്ടിയാണ് കേട്ടോ, ഇവളുടെ പേരക്കുട്ടിയാണ്, മകളുടെ കുട്ടിയാണ്. മകള് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അടുത്തൊരു ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവള് ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. അപ്പോൾ അവളിനി അടുത്ത മാസമല്ല, 2 മാസം കഴിഞ്ഞാലേ, 2 മാസം കഴിഞ്ഞാൽ പോകുന്നുണ്ടാവും.
2 മാസത്തിനുള്ളിൽ പോകും.
അപ്പൊ അവളുടെ മാപ്പിള ഗൾഫിലാണ്. അവൻ പോയിട്ട് എത്രയായി?
6 മാസമായി.
ആ അവൻ പോയിട്ട് 6 മാസമായി. ഇനിയിപ്പോൾ 2 മാസം കഴിഞ്ഞാൽ അവളും അവൻ്റെ അടുത്തേക്ക് പോകും. അവൾക്ക് അവിടെ വിസ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവനും പോകും. അപ്പോൾ അവള് വരാനാവണല്ലോ കേട്ടോ. അവള് വന്നിട്ട് അവളെ കാണിച്ചു. ഇവിടെ വന്നാൽ എനിക്ക് ചായ നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇവളുടെ സ്പെഷ്യൽ ചായ ഉണ്ടാകും എപ്പോഴും. അടുക്കളയിൽ ലേറ്റ് ഇല്ല, ഇത് ലേറ്റ് ഇല്ല, ഇവിടെ ഇത്രയേ ഉള്ളൂ, ഇതിനുള്ളിൽ ഇത്രയേ ഉള്ളൂ.
നോട്ടെ അതൊന്നും കൂടി ഇടുക.
ആ എന്നിട്ടാണ് ഇത് മതി. ഇവളുടെ സ്പെഷ്യൽ ചായ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ചായ നല്ല ടേസ്റ്റാണ്.
പതുക്കെ കഴിക്കട്ടെ.
അത് കഴിച്ചാൽ കുഴപ്പമില്ല, ചായക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടുത്തെ.
പക്ഷെ എനിക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരും ചായ. ഇതിപ്പോൾ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നാണ് പാല്.
ആ, അപ്പൊ പൈസ വാങ്ങിച്ചു വന്നു. ഞാൻ വരുമ്പോ ഞാൻ ഇറങ്ങിയില്ലേ, ഞാൻ വേഗം വന്നത്.
ഇവളുടെ ഇവളുടെ അടുക്കളയൊക്കെ നല്ല നീറ്റായിരിക്കും കേട്ടോ. ഇവളുടെ വീടും പരിസരമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീനിൽ വെക്കും ഇവള് എപ്പോഴും. കണ്ടോ, കണ്ടാൽ തന്നെ അറിയണ്ടാവും. ഫ്രിഡ്ജിൽ എന്തെങ്കിലും ഉണ്ടോ?
ഫ്രിഡ്ജ് തുറക്കണ്ട, ഫ്രിഡ്ജ് തുറക്കണ്ട.
അയ്യോ വേണ്ട, ഫ്രിഡ്ജ് തുറക്കണ്ടത്ര, ഫ്രിഡ്ജ് തുറക്കണില്ല. എന്നാ ചായ വെച്ചിട്ട് ഫ്രണ്ടിലേക്ക് കൊണ്ടുപോവാ.
ആ.
ആ ബിസ്ക്കറ്റ് ഒറ്റ തിന്ന് കഴിക്കാ.
ഇതാണ് പൊട്ടിക്കണം പറഞ്ഞത്. കനിയുടെ സ്വഭാവം തന്നെ. ഇത് പൊട്ടിക്കാൻ പറഞ്ഞതാണ്.
ഓറിയോ ബിസ്ക്കറ്റ് മൊത്തം തിന്ന് കഴിച്ചപ്പോ.
ഇല്ല. അതിനൊരു പാട്ട് പാടുവാ പ്ലീസ്. എന്തേ?
അപ്പോൾ അത് അവളുടെ മകള് വന്നിട്ടുണ്ട് കേട്ടോ വർക്ക് കഴിഞ്ഞിട്ട്. ഈ സമയത്ത് അവരെപ്പോഴും അതെ
ആ, ഈ സമയം. എപ്പോഴാന്ന്?
വന്നിട്ട് 7 മണിയായില്ലേ, ഒരു 6 മണിക്ക് എത്തി.
ആ.
അതാ ഇടഞ്ഞു. ഒന്നും വാങ്ങിച്ചില്ല കുട്ടിക്ക്.
ഇല്ല, അതൊന്നും വാങ്ങിച്ചില്ല.
എന്നും വാങ്ങണതാണ്.
എന്താ വാങ്ങണത്? എന്താ വാങ്ങ?
എന്താ ഇപ്പൊ പായസം വാങ്ങിക്കൊണ്ടുവന്നില്ലേ?
ആ, അതാ അതാ എനിക്ക് വാങ്ങിക്കൊടുത്തൂടെ?
കടിക്കുന്നു കേട്ടോ.
സ്വഭാവം
തന്നെ പണി.
നമുക്ക് പോണ്ടേ?
പായസം വാങ്ങിക്കൊടുന്നില്ലേ?
പിന്നെ അങ്ങനെ എന്നും പോകണം. രാവിലെ പോയി തിങ്കളാഴ്ച രാവിലെ വാ. നാളെ രാവിലെ പോയിട്ട്.
അപ്പൊ ഇവളാണ് കേട്ടോ, അവളുടെ മകളാണിത്. ഇവളുടെ കുട്ടിയാണ് കേട്ടോ അത്. അപ്പോൾ ഇവളിവിടെ അടുത്തേക്ക് തന്നെ കെട്ടിച്ചു കൊടുത്തിരിക്കണത്.
അതൊന്നും പറ്റില്ല കേട്ടോ. അല്ലാണ്ട് നടക്കാൻ പറ്റില്ല.
അപ്പോൾ ഇവളുടെ മാപ്പിള ഗൾഫിലാണ്. അവന് എന്താ വർക്ക് എന്താണെന്ന് പറഞ്ഞു?
എഞ്ചിനീയർ ആണ്.
എഞ്ചിനീയർ. അപ്പോൾ അവൻ പോയിട്ട് ഇപ്പോൾ 6 മാസമായി. ഇനിയിപ്പോൾ ഇവളിനെയും കൂടെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്.
വഴി പോവാ.
എവിടേക്കാ പോണ്?
ഒന്ന് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് വരാം.
എന്താ കേസ്?
കുറ്റവും കേസൊന്നല്ല, പാസ്പോർട്ടിന്റെ ഒരു വെരിഫിക്കേഷന് വേണ്ടി പോവാ.
ആ, എന്താ കാര്യം?
എന്താ?
എന്താ കാര്യം?
ഒന്ന് ചെറുതായിട്ട് പോണം വിചാരിക്കുന്നു.
ആ,
അതിന് കുട്ടിയുടെ പാസ്പോർട്ടിന്റെ ആവശ്യത്തിന് പോവാം.
വിളിച്ചോ? സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാ?
ഞാൻ രാവിലെ വിളിച്ചിരുന്നു.
ഒരു മാസമായി കോലം നിന്നിട്ട് പൊട്ടിയിട്ടില്ല.
ഓക്കെ, ആ
7 മണിക്കാ പറഞ്ഞു, ജോലി കഴിഞ്ഞ് വരണല്ലോ, അതുകൊണ്ട് 7 മണിയാ പറഞ്ഞു. ഇപ്പൊ 7 മണിയായി.
ശരി, എന്നാ പോയിട്ട് വാ. അപ്പോൾ ഞാൻ ഇവളുടെ വീടൊന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹാളുണ്ട്. പിന്നെ ഹാളിൽ നിന്ന് നേരെ ഇവിടെ ഇത് ഡൈനിങ് ടേബിള്, ഇത് അടുക്കള കേട്ടോ, കിച്ചൺ. പിന്നെ അങ്ങനെ അടുക്കളയിൽ നിന്ന് നേരെ വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഈ അടുപ്പും ഇതൊന്നും ഉപയോഗിക്കലില്ല അല്ലേ? പിന്നെ അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് വന്ന ഹാളിൽ നിന്ന് നേരെ കാണുന്നതൊരു ബെഡ്റൂം കേട്ടോ. ഒരു ബെഡ്റൂമുണ്ട്.
പിന്നെ അങ്ങനെ ഇതൊരു ബാത്റൂം കേട്ടോ, ബെഡ്റൂമിൻ്റെ ബാത്റൂം. താഴെ അത്രയേ ഉള്ളൂ. ഇനി മുകളിൽ ഒരു 2 റൂമുണ്ട് കേട്ടോ. മുകളിൽ 2 റൂം. ലൈറ്റ് ഇട്ടിട്ടില്ല അല്ലേ ഇവിടെ? ഇതെന്താ ലൈറ്റ്? ആ ലൈറ്റ് റെഡി. ഇത് നേരെ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു റൂം. അതാ ലൈറ്റ് കാണാനില്ല. ആ റെഡി. കണ്ടോ, ഇതൊരു റൂമാണ്. അതൊക്കെ നിറച്ച് തുണികൾ ഉണങ്ങാനിട്ടിരിക്കുകയാണ്. പിന്നെ ഇതൊരു റൂം കേട്ടോ, ഇതൊരു റൂമുണ്ട്. ഔ പൊളിയോ,
അതൊക്കെ അയിനോട്ടിന്റെ കളിപ്പാട്ടം.
ഇവിടെ ഇരിക്കേ.
ഞാൻ ബാക്കിലിരിക്കട്ടെ.
ഇതൊന്നും കംപ്ലീറ്റ് വർക്കൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ റൂമിൻ്റെ. അതുപോലെ തന്നെ കബോർഡും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ.
ടാറ്റാ.
കണ്ടോ, ഒക്കെ ആവണേ ഉള്ളൂ.
കുട്ടിക്ക് എന്താ വേണ്ടത്? അതിന്റെ കുട്ടി എപ്പോഴും.
അപ്പോൾ ഫ്രണ്ട് ഭാഗം നമ്മൾ കയറി വരുമ്പോൾ കാണിച്ചു തന്നിട്ടില്ലേ ഫ്രണ്ട്, ഇനിയിപ്പോൾ കാണാൻ പറ്റില്ല.
ഇവിടെ അവിടെ ആരുമില്ല അല്ലേ?
രാത്രിയായിട്ടോ സമയം ഇപ്പോൾ 7 മണിയായി. ഞങ്ങൾ ഇറങ്ങുകയായി. ഇനിയിപ്പോൾ അധികം നേരമൊന്നുമില്ല. അപ്പോൾ അവർ പാസ്പോർട്ട് വെരിഫിക്കേഷന് കുട്ടികൾ പോയിട്ടുണ്ട്, സ്റ്റേഷനിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങളും ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. കഴിഞ്ഞു ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ചായ കിട്ടുക ഗ്ലാസ്. അപ്പോൾ ഇനി ഒരു ഗ്ലാസ് ചായയും കൂടെ കുടിക്കട്ടെ. ഇവിടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം. ഇവിടെ വന്നാന്നല്ല, പൊതുവേ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം. അപ്പോൾ ചായയും കൂടെ കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ചായ വെച്ച് തന്നാൽ അത് കുടിക്കുക, പോവുക. അപ്പം ഇനി ഇപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായ വരാം.
ഓക്കെ, ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.
Okay, bye.